അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. W W, 3 W സംഗമിച്ച ഒരു നൂറ്റാണ്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതിന് ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗം എന്നാണ് സാഹിത്യകാരന്മാരും മറ്റും പറഞ്ഞിട്ടുള്ളത്. ഇരുണ്ട യുഗം, ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഇരുളടഞ്ഞ ഒരു സമുദായ, ഒരു സാഹചര്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ് ആ 3 W? ഒന്ന് വാർ, യുദ്ധം. യുദ്ധക്കൊതിയന്മാരായിരുന്നു. നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി തമ്മിലടിച്ചും കലഹിച്ചും പരസ്പരം കുത്തിയും കൊല ചെയ്തും നടന്നിരുന്ന ഒരു സമൂഹം. യുദ്ധം അവരുടെ ഹരമായിരുന്നു. പരസ്പരം കൊല്ലുന്നത് ഹരമായി മാറി. ദിവസങ്ങളോളം, ആഴ്ചകളോളം, വർഷങ്ങളോളം യുദ്ധം ചെയ്ത് ജീവിച്ചിരുന്ന സമൂഹം. രണ്ടാമത്തത് വൈൻ, മദ്യം. മദ്യം ഭക്ഷണം കഴിക്കുന്നത് പോലെ, വെള്ളം കുടിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ ഭാഗമായി കണ്ടവർ. ചെറുതെന്നോ വലുതെന്നോ പെണ്ണെന്നോ ആണെന്നോ വ്യത്യാസമില്ലാതെ അവരുടെ എല്ലാ കാര്യങ്ങളിലും മദ്യം സൽക്കരിച്ച് വിളമ്പിക്കൊണ്ട് മദ്യം ഭക്ഷണത്തേക്കാൾ വെള്ളത്തിനേക്കാൾ പ്രാമുഖ്യത്തോടുകൂടി പ്രവർത്തിച്ച ഒരു സമൂഹം. മൂന്നാമത്തത് വുമൺ, സ്ത്രീ. സ്ത്രീ വെറും ഒരു കച്ചവട ചരക്കാക്കി മാറ്റുകയോ അതല്ലെങ്കിൽ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറി. സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു, സ്വത്തവകാശം ഇല്ലാതെയാക്കപ്പെട്ടു, സ്ത്രീകൾക്കൊരവകാശവും ഇല്ലായിരുന്നു. എന്തിനേറെ ഒരു വേള പെണ്ണാണെന്നറിഞ്ഞാൽ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം. ഈ 3 W, വാറും വൈനും വുമണും കൂടി സംഗമിച്ചത് കൊണ്ടാണ് W W W എന്ന് പറഞ്ഞത്. ആ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചാണ് ഇരുണ്ട യുഗം എന്ന് പറഞ്ഞതെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ ഈ 3 Wയും ഒരുമിച്ച് കൂടുക മാത്രമല്ല, ആ ഒരു കാലഘട്ടത്തിനേക്കാൾ വെല്ലുന്ന നടപടികളും രീതികളുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ദിനേന.
മറച്ചുവെക്കാൻ ഒന്നുമില്ല. ഈ 3 ഡബ്ല്യുവിൽ തുടങ്ങുന്ന 3 വാക്കുകൾ അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് നാം തേടി ചെല്ലുമ്പോൾ ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ആ ഒരു പദത്തിനേക്കാൾ അപ്പുറത്ത് മറ്റൊരു പദം തേടേണ്ടിയിരിക്കുന്നു എന്നുള്ള വസ്തുത അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, വാർ യുദ്ധം അന്നുള്ളതിനേക്കാൾ ഗംഭീരമായ യുദ്ധം നടക്കുകയാണ്. അന്ന് ചാട്ടുളി കൊണ്ടും വാളുകൊണ്ടും പരിച കൊണ്ടും അമ്പും വില്ലുകൊണ്ടും കുന്തം കൊണ്ടൊക്കെയാണ് യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ ആരുമറിയാതെ കിലോമീറ്ററുകളോളം അപ്പുറത്ത് ചെന്ന് സമൂഹത്തെ കൊന്നൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രഹരശേഷിയുള്ള യുദ്ധായുധങ്ങൾ ഉള്ള സമയമാണ്. നമുക്കറിയാം, യുക്രൈൻ റഷ്യൻ യുദ്ധങ്ങൾ, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അതേപോലെ ഇസ്രായേൽ ഗസയിലേക്ക് കടന്നാക്രമങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിച്ചു വീഴുകയാണ്. ഇത് കണ്ടിട്ട് മനസ്സൊന്നലിയാനോ കണ്ണൊന്നു നിറയാനോ അവർക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളാണ് വലിയവർ, ഞങ്ങളാണ് ധിക്കാരികൾ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. എവിടെയും അക്രമവും അനീതിയുമാണ് കാണുന്നത്. രാഷ്ട്രങ്ങളുടെ കാര്യം മാത്രമല്ല, താഴോട്ടിറങ്ങിയാൽ നമ്മുടെ വീടുകളിലും നമ്മുടെ സമുദായത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാടുകളിലും ദിനേന കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ദുഷ്കരമായ ഒരവസ്ഥയാണ് പരസ്പരം കലഹിക്കലും ആക്രമിക്കലും ആക്രമിക്കലും. അതുപോലെ മദ്യത്തിൻ്റെ വിഷയം പറയേണ്ടതില്ലല്ലോ. മദ്യം കുടിക്കുന്നത് തെറ്റാണ്, അതേപോലെയുള്ള പരിപാടികൾ മുഴുവനും തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ ആ മദ്യം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ബന്ധപ്പെട്ടവർ. ഉണ്ടാക്കാം, കുടിക്കരുത് എന്ന് പറഞ്ഞാൽ അത് ന്യായമാണോ? മദ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരിയാണ് മയക്കുമരുന്ന്. അന്ന് മദ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് മയക്കുമരുന്നും കൂടി കൂടി മയക്കുമരുന്ന് മാത്രമായി അധപ്പതിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. സ്കൂൾ മുതൽ എല്ലാവിധ ക്യാമ്പസുകളും ഇന്ന് മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ പോലും മയക്കുമരുന്ന് ഉപയോഗിച്ച് വീട്ടിലും സമൂഹത്തിലും അനിഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അടുത്ത് നടന്ന കൊലപാതകങ്ങൾ, ഒരു ഉമ്മയെ 20 പ്രാവശ്യം വെട്ടുകയോ കുത്തിയോ ചെയ്ത് ഒരു ഉമ്മയെ കൊല്ലുകയാണ്. അതുപോലെ തന്നെ എത്രയെത്ര കൊലകളാണ് ദിനേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ എല്ലാം ആകത്തുക എന്താണ് എന്ന് ചോദിച്ചാൽ മദ്യവും മയക്കുമരുന്നുമാണ്. അടുത്തത് സ്ത്രീ. സ്ത്രീയുടെ കാര്യം എങ്ങനെ നമ്മൾ പറയും? തൊട്ടാൽ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് സ്ത്രീകൾ ഇന്ന് എങ്ങനെയും അഴിഞ്ഞാടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്ത്രീകളെ മതി. സ്ത്രീകളുടെ ലൈംഗികത, സ്ത്രീകളുടെ ഔറത്ത്, സ്ത്രീകളുടെ ശരീരം കണ്ട് ആസ്വദിക്കുന്ന ഒരു സമൂഹം ആയി നമ്മുടെ സമൂഹം മതപ്പതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് മാന്യമായ വേഷം ധരിക്കണമെന്ന് ഇസ്ലാം പറയുമ്പോൾ അത് തെറ്റായി വ്യാഖ്യാനിച്ച്, സ്വാതന്ത്ര്യമില്ല എന്ന് വ്യാഖ്യാനിച്ച് വളരെ വിശാലമായ രീതിയിൽ എങ്ങനെയും സ്ത്രീകൾക്ക് നടക്കാമെന്നുള്ള അന്തരീക്ഷത്തിലേക്ക് മാറിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രേമത്തിന്റെ പേരിൽ കഷായം കലക്കി ഒരു സ്ത്രീ ഒരു വ്യക്തിയെ കൊല്ലുകയാണ്. അതുപോലെ ഉമ്മയെ കൊല്ലുകയാണ്. അതുപോലെ ഇന്നത്തെ വാർത്ത എന്താ? വീട്ടിൽ 11:30 മണിക്ക് ഒരു വ്യക്തി കയറി ചെന്ന് ഒരു സ്ത്രീയെ കൊല്ലുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ എവിടെയും അരാജകത്വങ്ങൾ കൊടികുത്തി വാഴ്ത്തപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ അന്നത്തെ ഡാർക്ക് ഏജിനേക്കാൾ വലിയ ഡാർക്ക് ഏജ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് സമൂലമായ മാറ്റം വരുത്തണം. എല്ലാ കാര്യങ്ങൾക്കും നിയമങ്ങളുണ്ട്, പക്ഷേ ആ നിയമങ്ങൾ യഥാർത്ഥത്തിൽ നടപ്പാക്കുന്നില്ല. എന്ത് തെറ്റ് ചെയ്താലും, ഇനി കൊലക്കയർ കൊടുത്താലും കുറെ കഴിയുമ്പോൾ അപ്പീലും അതിൻ്റെ മേലെ അപ്പീലും പോയി അത് ജീവപര്യന്തമായോ അതിനേക്കാൾ താഴെയുള്ള ശിക്ഷയായി കുറയുകയാണ്. അതേപോലെ എത്ര വലിയ തെറ്റ് ചെയ്താലും സമ്പന്നനാണെങ്കിൽ അവൻ ജാമ്യം കിട്ടി പുറത്തേക്കിറങ്ങുന്ന ദുരവസ്ഥയാണ്. ചെയ്തതിന് മാന്യമായ ശിക്ഷ താമസം വില കൊടുത്താൽ ഒരു പരിധിവരെ തെറ്റുകളെ മാറ്റി നിർത്താൻ കഴിയും. പറഞ്ഞു വരുന്നത്, ധാർമ്മികമായി നമ്മൾ വളരണം, മനുഷ്യന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, നല്ലവരായി ജീവിക്കണം. ഈ പറഞ്ഞ അക്രമങ്ങളോ അനീതികളോ അരുതായ്മകളോ നമുക്കൊരിക്കലും ഭൂഷണമല്ല, ചെയ്യാൻ പാടില്ല. സൽസ്വഭാവികളായി ജീവിച്ചെങ്കിൽ മാത്രമേ സൽസ്വഭാവത്തിന്റെ കേന്ദ്രമായ നാളെ ആഖിറം സ്വർഗം നമുക്ക് കരഗതമാക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.